Hello guys, once again welcome back. അപ്പൊ ഞാൻ നമ്മളെ കൂട്ടുകാരന്മാരും കൂടെ keralablasters കളി എന്താണ് സ്റ്റേഡിയത്തിൽ കാണാൻ വേണ്ടി ഫസ്റ്റ് ടൈം വരെയാണ്. അപ്പോൾ ടിക്കറ്റ് ഒക്കെ കിട്ടി. പിന്നെ നമ്മൾ ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതുവരെ നടന്നതെല്ലാം നിങ്ങൾ പോയി കണ്ടിട്ടോ. Okay, bye bye. Guys, നമ്മൾ ട്രെയിനിൽ ഇരിക്കുകയാണ്.
എറിഞ്ഞൊരടി ട്രെയിനിൽ ഇരിക്കില്ല, നിൽക്കുകയാണ്.
ട്രെയിനിൽ ഇരിക്കുകയല്ല, നിൽക്കുകയാണ്. എൻ്റെ കൂടെ ചന്തുണ്ട്, അഫ്സലുണ്ട്, നാസറുണ്ട്. നമ്മൾ ട്രെയിൻ ലൈഫ് എൻജോയ് ചെയ്യാൻ വന്നത്. എന്ത് നശിച്ച ട്രെയിൻ, നശിച്ച ട്രെയിൻ. ഓക്കെ, നമ്മളിനി കൊച്ചിയിൽ കളി കണ്ടിട്ട് കളി കാണാൻ പോയിട്ട് വരാം ഗൈസ്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.
ഞാൻ പറഞ്ഞില്ല ഇറക്കി അവനെ കൊണ്ടുവരല്ലേ.
അയ്യോ, എല്ലാം തട്ടിപ്പോയി.
നീ മുറിച്ച്
ഇവിടെ 250-ആ. ജൂട്ടന്റെ അപ്പുറത്ത് മരക്കിഴങ്ങ്, മരക്കിഴങ്ങെന്ന് പറഞ്ഞ മരക്കിഴങ്ങ്.
എനിക്കറിയാം.
ചന്തു, നാസറേ, അൽത്താഫേ, എത്ര രൂപ വിളിയാ? അല്ല, എത്ര രൂപ? 10 രൂപ, 10 രൂപ. എടാ കുറ 20 രൂപ. കണ്ട് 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 ബ്രോയിനെ കണ്ട്, ബ്രോയിനെ കണ്ട്. ഗായ്സ്, നമുക്ക് ടിക്കറ്റ് എടുത്താണ് ഈ ചേട്ടനാണ്. 10 രൂപ.
10 രൂപ.
Okay bro.
Ticket
ചന്തുവേ, ചന്തുവേ, എവിടെ പോണ്?
അല്ല, ഇത് കഴിക്കാൻ ഫുഡ് കഴിക്കാൻ പോയാണ് ബ്രോ.
കഴിക്കണ്ടേ? നീ
Okay, bye bye.
Energy കയറ്റണം, എനർജി കയറ്റി.
ഗായ്സ്, നമ്മള് ചായയുടെ അഭിപ്രായം പറ.
ചായ ഉണ്ടാക്കിക്കൊണ്ടെന്നാ ഇതിട്ട് തന്നത്
സൂപ്പർ ചായ.
നിന്റെ അഭിപ്രായം?
കൊള്ളൂലടെ.
ഗായ്സ്, നമ്മൾ ചായ കുടിക്കാൻ വന്നേണ്. നമ്മൾ കളിക്കളത്തിലോട്ട് പോണം. ഇതിന് ശേഷം ഇവിടെ നമ്മൾ നേരെ ഫുഡും കഴിച്ചിട്ട് പോവുകയാണ്. നമ്മൾ രാവിലെ എത്ര മണി? 12 മണിക്ക് ഇറങ്ങിയതാണ്. ഇപ്പം നമ്മൾ പോവുകയാണ്. ഇനി കളി കണ്ടിട്ട് ബാക്കി അഭിപ്രായം പറയാം. ഫുൾ വീഡിയോ കിട്ടുമെന്ന് പറഞ്ഞ ഇവിടെ സ്പേസ് കുറവാണ്. Okay, bye bye. ഇതാണ് നെയ്ച്ചോറ്, പിന്നെ ചിക്കൻ കറി. അഭിപ്രായം പറയാം. ഫുഡ് എങ്ങനെയാ?
തിന്നു തുടങ്ങിയല്ലേ ഉള്ളു.
തിന്ന് തുടങ്ങിയുള്ളൂ. നിന്റെ അഭിപ്രായം പറഞ്ഞു.
ഞാൻ തിന്നു തുടങ്ങിയില്ല, തിന്നു തുടങ്ങി.
നമ്മൾ തിന്ന് തുടങ്ങിയിട്ട് അഭിപ്രായം പറയാം.
ചോറ് എനിക്കില്ലേ?
ഇതാണ് ചോറ്. ചോറ് കുഴപ്പമില്ല, പക്ഷെ ചിക്കൻ കറി വൻ ശോകം.
ഇത് കറി രസമാണ്. ചിക്കൻ ഫ്രൈ രസമാണ്.
ചിക്കൻ കറി രസമാണോന്ന് അറിയാൻ വയ്യ അവന്. രസല്ലേ ചിക്കൻ ഇട്ടുണ്ടോ, രസല്ലേ ചിക്കൻ ഇട്ട്. ഇനി ഈ ഒരു ഫ്രൈക്ക് 70 രൂപയാണ് ഈ ഒരു ഫ്രൈക്ക്.
ഒരു രസമില്ലാത്ത രസം പോലെ.
എങ്ങനെയുണ്ട് അഭിപ്രായം പറ?
മഹാമോശം.
നിന്റെ അഭിപ്രായം പോരാ. നിന്റെ ഇതിനൊരു 1 സ്റ്റാർ റേറ്റിംഗ്. ഞാൻ കഴിച്ചിട്ട് അവന്മാരുടെ അഭിപ്രായമാണ്. Okay, bye bye.
എന്നാലും ചേച്ചി വന്നപ്പോ നീയൊക്കെ വരച്ചില്ലല്ലോടാ.
ഇനി ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ നിങ്ങളൊരു keralablasters ആരാധകൻ അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ ആരാധകനാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവൂ. കാരണം ഇത് ഫുട്ബോളുമായി റിലേറ്റ് ചെയ്ത് മാത്രം വീഡിയോ.
രണ്ട് ഗോളടിച്ചിട്ടുള്ള അഭിപ്രായം പറ. പറ.
ഗോളടിക്കാത്ത പയ്യൻ വേറെ ഗോളടിച്ചു.
ഗോളടിക്കാത്ത
പെപ്പർ വേറെ ഗോളടിച്ചു.
അളിയാ നിന്റെ അഭിപ്രായം പറ.
ഓടാ, പെപ്പറ സൂപ്പർ ഗോളാണ്, പെപ്പറേരെ സൂപ്പർ ഗോൾ.
അളിയ കളി ജയിക്കും ഗായ്സ്. ആരൊക്കെ ഗോളടിക്കണ്, ആരൊക്കെ ഇവിടെ എന്തൊരു നടക്കണം എന്നല്ല അറിയാൻ വയ്യ.
ദിമിത്രിയോസിന്റെ ഗോൾ നേരെ കാണാൻ പറ്റിയില്ലെങ്കിൽ പെപ്പറേരെ ഗോൾ.
ആരെ കളി ഒന്നും അറിയാൻ വയ്യ ഇവിടെ. പറ അളിയാ, പറ അളിയാ, പറ. നീ പറ, കളിയെ പറഞ്ഞ പറ, നീ പറ അളിയാ, കളിയെ കുറിച്ച് അഭിപ്രായം പറ.
ഡാൻസ് കളിയാ.
എന്താണ് പറ അളിയാ.
നമ്മള് പറഞ്ഞ് നമ്മള് ജയിക്കും പറഞ്ഞ്
നമ്മൾ ആരെയാണ് കളിച്ചത്? നീ പറഞ്ഞ നമ്മൾ ആരെയാണ് കളിച്ചത്? എവര് കളി അറിഞ്ഞോടാ, എവര് കളി അറിഞ്ഞോടാ.
കളിയാക്കല്ലേ പാവം.
സെക്കൻഡ് ഹാഫ് പോരാ.
സെക്കൻഡ് ഹാഫ് പോരാ ഗായ്സ്, സെക്കൻഡ് ഹാഫ് മഹാ മോശം ഗായ്സ്. നമ്മൾ തിരിച്ചു പോവുകയാണ്. തൊണ്ട വയ്യ, അത്രയ്ക്ക് വയ്യ.
കൊടി ഇറങ്ങി
കൊടിയിറങ്ങി ഫുഡ് കഴിച്ചിട്ട് നമ്മൾ തിരിച്ചു പോകും. Okay bye bye guys. നമ്മളിപ്പോ കളി കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മളെ ഇന്നത്തെ വ്ളോഗ് ഗായ്സ്.
അരമണിക്കൂറായി ഇവിടെ
ഈ ചെറിയ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അവിടുത്തെ ബെല്ലിലേക്ക് ആട്ടപ്പായിട്ട് വെച്ചിരിക്കുക. അടുത്ത വീഡിയോ ആണെങ്കിൽ അറിയാം. ബൈ.